Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. അങ്ങനെ സായി കൃഷ്ണയും നന്ദനയും സിജോയും എല്ലാം ആ ഒരു ബിഗ് ബോസ് ഹൗസിലോട്ട് കയറിയതിന് ശേഷം സായി കൃഷ്ണൻ ജാസ്മിന്റെ അടുത്ത് പ്രത്യേകമായിട്ട് സംസാരിക്കുന്നുണ്ട്. ടോപ്പ് 5-ൽ വന്നതിന് വളരെയധികം അപ്രിഷ്യേറ്റ് ചെയ്യുന്നുണ്ട് ജാസ്മിനെ. ആ ഒരു സമയത്ത് ജാസ്മിൻ അതായത് സായി കൃഷ്ണയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അപ്പം സായി ചോദിക്കുന്നുണ്ട്, ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമല്ലേ ബാക്കിയുള്ളൂ, ആ ഒരു സമയം നീ സന്തോഷത്തോടെ ഇരിക്കൂ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. പക്ഷേ ജാസ്മിന് ഇപ്പോഴാണ് ഒരു യാഥാർത്ഥ്യം മനസ്സിലാവുന്നത്. അതായത് ബിഗ് ബോസ് ഹൗസിൽ കയറിയപ്പോൾ സായി ഒരു ഹിന്റ് അതായത് ജാസ്മിന് കൊടുത്തിരുന്നു പുറത്തെ കാര്യങ്ങളെക്കുറിച്ച്. ആ ഒരു സമയത്ത് ജാസ്മിൻ വിചാരിച്ചത് സായി കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെ തളർത്താനായിരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞത് എന്നാണ്. പക്ഷേ ഇപ്പോഴാണ് ഗബ്രി വന്നതിന് ശേഷമാണ് യാഥാർത്ഥ്യം എന്താണെന്നുള്ളൊരു കാര്യം പൂർണ്ണമായിട്ട് ജാസ്മിന് മനസ്സിലാവുന്നത്. ആ ഒരു കാര്യത്തിൽ ഭയങ്കരമായിട്ടുള്ള സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ സായി വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ ജാസ്മിന്റെ അടുത്ത് സംസാരിച്ച് ജാസ്മിനെ ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ജാസ്മിൻ അങ്ങനെയൊന്നും കൂളാവാൻ പറ്റില്ല എന്നാണ് എനിക്ക് ആ ഒരു ലൈവ് കണ്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാര്യം മറ്റൊന്നുമല്ല, ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇനി പുറത്തോട്ട് പോകുമ്പോൾ എയർപോർട്ടിൽ എത്തുന്ന ആ ഒരു കാര്യം ആലോചിച്ചിട്ടാവാം ജാസ്മിൻ ഇത്രയും ടെൻഷൻ വരാനുള്ള കാരണം. കാരണം കുറേയധികം മീഡിയാസ് ജാസ്മിനെ പൊതിയും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഒരുപാട് ചോദ്യങ്ങൾ വരും, അതേപോലെ തന്നെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ചോദ്യങ്ങളും അവർ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ആലോചിക്കുമ്പോൾ ജാസ്മിൻ ഇപ്പോഴേ ചെറിയൊരു പേടി മനസ്സിൽ ഉണ്ടായി തുടങ്ങിയെന്നാണ് ഈ ഒരു ലൈവിൽ നിന്ന് ഉടനീളം മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇതൊക്കെ നേരിടാനുള്ള ശക്തി ജാസ്മിന് കിട്ടട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം.